ഹലോ, അസ്സലാമു അലൈക്കും. Welcome to shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് പാൽക്കപ്പ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ചൂടോടെ ഇത് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 5 കപ്പയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പൂള എന്നാണ് കേട്ടോ പറയാറ്. ഇത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ, ചെറിയ ഉള്ളി, മുളക് കേട്ടോ. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കുക. മുളകും ചെറിയ ഉള്ളിയും കൂടി ചതച്ച് വെക്കാം. ഇതിലേക്ക് വറവിട്ട് ഒഴിക്കാനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും 2 ഉണക്കമുളകും കറിവേപ്പിലയും കൂടി എടുത്ത് വെക്കുക. പൂള വെന്തോ എന്ന് തുറന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം വാർക്കാനായിട്ട് വെക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് പൂള അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും മുളകും ചതച്ചതും രണ്ടാം പാലും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായി വരുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് എല്ലാം കൂടി ഒന്ന് നല്ല മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് വറവിട്ട് ഒഴിക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാൽക്കപ്പ റെഡി ട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അല്ലാഹ്.